അമ്മ, നമുക്ക് രണ്ടാൾക്കൊരു കഥ പറഞ്ഞു തരുമോ അമ്മ? അതന്നെ മേമേ, അക്ക് മുത്തശ്ശിക്ക് ഒരു കഥ പറഞ്ഞു തരുമോ?
പറഞ്ഞുതരാലോ. നിങ്ങൾക്ക് ആരോ കഥ പറഞ്ഞു തരേണ്ടത്? കുഞ്ഞുറുമ്പിന്റെയും കോഴിക്കുഞ്ഞിന്റെയും കഥ പറഞ്ഞു തരട്ടാ? അമ്മ അന്ന് പറഞ്ഞ കഥ. ആ, കുഞ്ഞുറുമ്പ് കരിയിലകൾക്കിടയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോ ബാക്കിൽ നിന്നൊരു ശബ്ദം കേട്ടു, നിൽക്കൂ. കുഞ്ഞുറുമ്പ് മെല്ലെ തിരിഞ്ഞു നോക്കി. കുഞ്ഞുറുമ്പ് കണ്ടത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കോഴിക്കുഞ്ഞിനെയാണ്. ഉം. കോഴിക്കുഞ്ഞ് കുഞ്ഞുറുമ്പിനോട് പറഞ്ഞു, ഞാൻ നിന്നെ തിന്നാൻ പോവുകയാണ്. പേടിച്ചു വിറച്ച കുഞ്ഞുറുമ്പ് തൊഴുകൈയോടെ പറഞ്ഞു, എന്നെ ഇപ്പോൾ ഒന്നും ചെയ്യരുത്, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അമ്മയെ കണ്ടതിനു ശേഷം ഞാൻ തിരിച്ചു വരാം, അപ്പ എന്നെ തിന്നോളൂ. അത് പറ്റില്ല, നീ പോയാൽ തിരിച്ചു വരുമെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ തിന്നാൻ പോവുകയാണ്. കോഴിക്കുഞ്ഞ് കുഞ്ഞുറുമ്പിന്റെ അടുത്തേക്ക് നടക്കവേ മരക്കൊമ്പിൽ നിന്നും ഒരു കാക്ക പറന്നു വന്ന് കോഴിക്കുഞ്ഞിനെ കൊക്കിലാക്കി മരക്കൊമ്പിലേക്ക് ഉയർന്നു. കോഴിക്കുഞ്ഞ് ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ കാക്കയുടെ കൊക്കിൽ കിടന്നു പിടഞ്ഞു. ഇത് കണ്ട് താഴെ നിന്നും കുഞ്ഞുറുമ്പ് കാക്കയോട് പറഞ്ഞു, കാക്കയമ്മേ കാക്കയമ്മേ, കോഴിക്കുഞ്ഞിനെ കൊല്ലരുതേ. തള്ള കോഴിക്കുഞ്ഞിനെയും കാത്തിരിപ്പുണ്ടാവും, തള്ളക്കോഴി കോഴിക്കുഞ്ഞിനെയും കാത്തിരിക്കുന്നുണ്ടാവും. കുഞ്ഞിനെ കാണാഞ്ഞാൽ ആ അമ്മയ്ക്ക് സങ്കടാവില്ലേ? കാക്കയമ്മേ, കാക്കയമ്മയ്ക്കും ഇല്ലേ മക്കള്? അവർക്ക് ഈ ഗതി വന്നാലോ? കാക്ക ഇങ്ങനെ ആലോചിച്ചു. കുഞ്ഞുറുമ്പിന്റെ വാക്കുകൾ കാക്കയുടെ മനസ്സിൽ കൊണ്ടു. കാക്ക വേഗം കോഴിക്കുഞ്ഞിനെ താഴെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദൂരേക്ക് പറന്നുപോയി. ജീവൻ തിരിച്ചു കിട്ടിയ കോഴിക്കുഞ്ഞ് കുഞ്ഞുറുമ്പിന്റെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു. കഥ ഇഷ്ടായോ?